എന്താ വെച്ചാൽ ഇത് നമുക്ക് പിന്നീട് എപ്പോഴും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അഴിച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും.
ആ ആ
അതായത് ചില ഷവറൊക്കെ ഫിക്സഡാണ് വരിക. ഈ ഷവർ വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ വേണ്ടിട്ടോ, ഇതൊക്കെ ഫിക്സഡ് ഉണ്ടാവുക.
ആ ആ ആ ആ
പക്ഷെ ഇതിൻ്റെ മുകളിലൊരു 4 സ്ക്രൂ ഉണ്ട്.
സ്ക്രൂ ഉണ്ട്. ആ അപ്പം ആ പാഡ് അഴിച്ചെടുക്കാം.
ഏതെങ്കിലും കാലത്ത് ഈ വർക്ക് കംപ്ലീറ്റ് നമ്മൾ തീർത്തു കൊടുത്തത്. കാരണം വെച്ചാൽ കല്യാണം, മരണം, പൂരം, നേർച്ച, പള്ളിപ്പെരുന്നാൾ, വിഷു, ഇതൊക്കെ ആഘോഷിച്ചിട്ട് വേണം പണിയെടുത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ.
ആ ഇതൊക്കെ ആഘോഷിച്ചിട്ട്
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നാലും അതൊക്കെ അതിലൊക്കെ പങ്കെടുത്തിട്ട് 4 ദിവസം കൊണ്ട് തീർത്തെടുത്തു.
അത് ശരി. അല്ല, ഇതൊക്കെ നിങ്ങൾ 6-7 പേര് വരെയൊക്കെ അവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് ഒരിടയ്ക്ക്.
പിന്നെ വൈകുന്നേരത്തെ ചായ, വൈകുന്നേരം ആകുമ്പോൾ ചായയും കടിയും മസ്റ്റായിട്ട് കിട്ടും.
അത് നമ്മൾ ചായ കുടിക്കുന്ന ആൾക്കാരല്ലേ.
അങ്ങനെയൊക്കെ അപൂർവമായിട്ടാണ് അല്ലേ ചില വീടുകളിലൊക്കെ പോയാലേ.
അതിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരുന്നവർ വീട്ടുകാർ അല്ലെങ്കിൽ അവിടെ പണിക്കാരെന്നുള്ള ആ ഒരു വകഭേദം ഞാൻ കാണിക്കാറില്ല. ഇവിടെ വയ്ക്കുന്ന കാര്യങ്ങൾ അവർക്ക് കൊടുക്കും. അതിപ്പോൾ പണിക്കാരായാലും ആർക്കായാലും അവർക്ക് വേണ്ടി പ്രത്യേകിച്ചുള്ള കാര്യമൊന്നുമില്ല.
അല്ല,
നമ്മൾ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ
ചില സൈറ്റിൽ ഞങ്ങൾ പോയിട്ടേ,
നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവായിരിക്കാം.
ഞാൻ കിട്ടാറില്ല.
ആ
ചില സൈറ്റിൽ ഞങ്ങൾ സീലിങ്ങിൻ്റെ ഇപ്പോൾ വർക്കിനെ പോയിട്ടുണ്ടായിരുന്നു ഒരു സൈറ്റിൽ അതേപോലെ.
ആ
അപ്പോൾ അവിടെ വേറെയും കുറേ പണിക്കാരുണ്ട്. അപ്പോൾ ഞങ്ങൾ കരാർ ബേസിലല്ലേ പോണത്, നമുക്ക് ഇത്ര റുപ്യ പറഞ്ഞിട്ട് നമ്മൾ പോണത്.
ആ ആ
പക്ഷെ അവർ ബാക്കിയുള്ളവർക്കൊക്കെ ചായ കൊടുത്തു. പക്ഷെ ഞങ്ങളൊരു 3 ആൾക്കാർക്ക് ചായ തന്നില്ല.
ആ ആ ആ ആ അത് പിന്നെ
അത് നമുക്ക് ഭയങ്കര ഫീലായി. കാരണം എന്താ വെച്ചാൽ എന്താണെന്നൊന്നും അറിയില്ല, ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട്. എത്ര ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അനീഷിൻ്റെ കലാഭാവനയാണിത്.
സത്യത്തിൽ കുഞ്ഞപ്പ
അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിലായാലും ഫ്ലോറിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ പണിക്കാർ നല്ല സൂപ്പർ പണിക്കാരാണ്.
അടിപൊളിയായി അല്ലേ? അല്ലേ, ഫ്ലോറിങ് അടിപൊളിയായി.
ഇവിടെ ചെയ്യുന്ന പോലെ ഒന്നല്ല അവർ ചെയ്തേക്കണം. അത് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു മനസ്സിലാക്കിയ കാര്യമാണ്.
ആ
ഈ മൂലയൊക്കെ അതൊന്നും അങ്ങനെ ഈ മറ്റേത് ചെയ്ത് കോൺട്ര ബേബിലൊന്നും ചെയ്യൂല.
ആ
ഇവിടെ വെറുതെ കട്ട് ചെയ്തങ്ങ് വെക്കുള്ളൂ.
അതെ അതെ.
അത് താഴത്ത് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ വല്ല ആത്മാർത്ഥതയോട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വർക്കാണ്. നല്ല വർക്കെന്ന് പറഞ്ഞാൽ പക്ക വർക്കാണ്.
വർക്ക് എന്തായാലും ഒരു 90.
നല്ല വർക്കായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല ഇത്. ഞാൻ പറഞ്ഞില്ലേ, അനീഷിൻ്റെ ഭാവനയിലുള്ള വീട് എൻ്റെ ഭാവനയിലുള്ള വീടല്ലത്. ഞാൻ ഡ്രോയിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഇൻറ്റീരിയറൊക്കെ പുള്ളി തന്നെയാണ് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇന്നതൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ അടുത്തൊരു
അപ്പോൾ ഞങ്ങളിങ്ങനെ ആട്ടുകട്ടിലിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ആടുക.
അതെ
ഞങ്ങളൊരു 4 മാസം മുന്നേ ഒരു വീഡിയോസ് ഇട്ടുണ്ടായിരുന്നു ഇവിടെ അല്ലേ?
ആ ആ 4 മാസം മുമ്പ്
4 മാസം, അതായത് ഡിസംബർ ആ സമയത്തൊക്കെ ഞങ്ങൾ
ഡിസംബർ ഏകദേശം 16-ന് നിങ്ങളിവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ.
16
ഞാൻ നല്ല ഡേറ്റ് എന്നാ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ്
ഡിസംബർ 16-ന് വന്നു. 30-ാം തീയതി ആയിട്ട് നമ്മൾ അഡ്വാൻസ് വാങ്ങി വന്നു അല്ലേ?
അല്ല, 18-നായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. വന്നതിൻ്റെ വ്യത്യാസം വാങ്ങിച്ചു, വന്നതിൻ്റെ പിറ്റേൻ്റെ വ്യത്യാസം വാങ്ങിച്ചിട്ടുണ്ട്.
അതെ, വന്ന് നോക്കി പോയിട്ട് പിന്നെ നമ്മൾ
അല്ല, വന്ന് നോക്കി പോയിട്ട് പിന്നെ രണ്ടാമത് വന്നിട്ടാണ് 16-ാം തീയതി.
വർക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ 16-ാം തീയതി, ഡിസംബർ 16-ാം തീയതി സ്റ്റാർട്ട് ചെയ്തു വർക്ക്.
ആ ആ ആ ആ ആ ആ
ഞങ്ങൾ ഡിസംബർ 16-ാം തീയതി ഞങ്ങളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത് എളന്തിക്കര അല്ലേ കുഞ്ഞപ്പേട്ട?
ആ എളന്തിക്കര, എറണാകുളം ജില്ലയിൽ എളന്തിക്കര.
അപ്പോൾ എറണാകുളം ജില്ലയിൽ എളന്തിക്കര. അന്ന് ഇതിൻ്റെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മളിന്ന്.
ആ അതെ,
കംപ്ലീറ്റ് ഇത് ഇതുപോലെ ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാലൊരു വലിയൊരു ഓപ്പൺ ഏരിയ.
ഇത് അനീഷിൻ്റെ ഒരു മനസ്സിലുള്ള കാഴ്ചപ്പാടിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ എളന്തിക്കര, എറണാകുളം ജില്ലയിലെ എളന്തിക്കര ഞങ്ങളൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 4 മാസം മുന്നേ.
4 മാസം മുമ്പ്
നമ്മളെ കുഞ്ഞപ്പേണ്ട വീടായിരുന്നു. അപ്പോൾ നമ്മൾ അന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ നമ്മൾ ഫ്ലോറിങ്ങും ടൈലിൻ്റെ വർക്കും അതേപോലെ സീലിങ്ങും ഈ ലൈറ്റും മൊത്തത്തിൽ ടോട്ടൽ വർക്ക് ചെയ്ത് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റത്തും ഇപ്പത്തും തമ്മിലുള്ള മാറ്റങ്ങൾ കേട്ടോ. നമ്മളെ ഇത് എന്താ കുഞ്ഞപ്പേട്ട എന്നിട്ട്
വർക്കൊക്കെ നിന്നിട്ടുണ്ട്, നല്ല നല്ല വർക്കായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല ഇത്. ഞാൻ പറഞ്ഞില്ലേ, അനീഷിൻ്റെ ഭാവനയിലുള്ള വീട്, എൻ്റെ ഭാവനയിലുള്ള വീടല്ലത്. ഞാൻ ഡ്രോയിങ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള ഇൻറ്റീരിയറൊക്കെ പുള്ളി തന്നെയാണ് ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇന്നതൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായത്. എൻ്റെ അടുത്തൊരു കാലേ കൂട്ടിയുള്ളൊരു ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ലൈറ്റ് ഇടണം, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതല്ലാതെ എൻ്റെ ഫിഗറൊന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ സാറ്റിസ്ഫൈ ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വർക്കാണ്, നല്ല പക്ക വർക്കായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഉടായ്പ പരിപാടിയൊന്നും പുള്ളി ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. പുട്ടിയുടെ കാര്യത്തിലായാലും പെയിൻറ്റിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിലായാലും. ഫ്ലോറിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ പണിക്കാർ നല്ല സൂപ്പർ പണിക്കാരാണ്.
അടിപൊളിയായി അല്ലേ? അല്ലേ ഫ്ലോറിങ് അടിപൊളിയായി.
ഇവിടെ ചെയ്യുന്ന പോലെ ഒന്നുമല്ല അവർ ചെയ്തേക്കണം. അത് ഞാൻ കുറേ കാര്യങ്ങൾ ഞാൻ കണ്ടു മനസ്സിലാക്കിയ കാര്യമാണ്.
ആ ആ ആ
ഈ മൂലയൊക്കെ അതൊന്നും അങ്ങനെ ഈ മറ്റേത് ചെയ്ത് കോൺട്ര ബെവലൊന്നും ചെയ്യൂല. ഇവിടെ വെറുതെ കട്ട് ചെയ്തങ്ങ് വെക്കുള്ളൂ.
അതെ അതെ.
അത് താഴത്ത് നോക്കി അറിയാൻ പറ്റും. അപ്പോൾ അതൊക്കെ വല്ല ആത്മാർത്ഥതയോട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വർക്കാണ്. നല്ല വർക്കെന്ന് പറഞ്ഞാൽ പക്ക വർക്കാണ്.
വർക്ക് എന്തായാലും ഒരു 90. നമ്മൾ ഫസ്റ്റ് ഞങ്ങളിവിടെ വന്ന സമയത്ത് ഉള്ളൊരു വീഡിയോസ് ഇതിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതുകൂടി ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് രണ്ടും പാടെ കൂടിയിട്ട്.
ഇത് നമ്മൾ മൊത്തം ഈ സെറ്റ് ആദ്യം
അപ്പോഴേ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
പ്ലംബിങ് അടിക്കുന്നത് കേട്ടോ. പ്ലംബിങ് അടിച്ചിട്ട്
അപ്പോൾ ഈ റൂഫൊക്കെ
ഒരുപാട്
സീലിങ്ങിൻ്റെ വർക്കാട്ടോ അവിടെ ആദ്യം
കാണുമ്പോഴാണ് അപ്പോൾ
ഒരുപാട്
തുടങ്ങുന്നത്.
അങ്ങനെയുള്ള ആ സാധനം പലരും വന്ന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വന്നപ്പോൾ ചോദിച്ചാൽ ഇതിപ്പോൾ നിൻ്റെ മുകളിൽ വാർത്തോ എന്നൊക്കെ ചോദിച്ച്.
പ്ലംബിങ്ങും ഇലക്ട്രിക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വാർത്തോ എന്നല്ല, അതൊക്കെ ഒരു ബോർഡ് വെച്ച് ചെയ്തതാണെന്ന് പറഞ്ഞു.
നമ്മൾ ഡേവിക്ക് ഇറങ്ങാനുള്ള വയറാണ്.
അപ്പോൾ ഇത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ 50 വർഷം അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാനും
ഈ ഹാങ്ങിങ് മൊത്തം നമ്മൾ അടിച്ചിട്ടത് കംപ്ലീറ്റ്.
ആ
പറഞ്ഞു. 50 വർഷം അവർ പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്ര വേണ്ട, ഞാൻ ജീവിക്കുന്നവരെ കിട്ടിയാലും മതി എന്ന് ഞാനും പറഞ്ഞു.
സംഭവം എന്താ വെച്ചാൽ ഇത് റൂഫാണ്, അതായത് ഡ്രസ്സ് അടിച്ച ഒരു വീടാണിത്. ഇതിപ്പോൾ നമ്മൾ ഇതൊന്ന് ഷൂട്ട് ചെയ്ത് കൊടുത്താൽ മൊത്തത്തിൽ മുകളിലൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കൊടുത്താൽ ഇപ്പം ഈ ഏരിയക്ക് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു വാർക്ക വീട് പോലെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കാണുന്ന സമയത്ത് ഇതൊരു വാർപ്പ് വീടാ വിചാരിക്കും. സംഭവം ഇത് വാർപ്പ് വീടല്ല. ഇതിപ്പോൾ എനിക്കും കുഞ്ഞിപ്പേട്ടനും മാത്രമേ അറിയുള്ളൂ.
അതെ അതെ, അത് കണ്ടവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
പുറത്തുനിന്ന് ഒരാൾക്ക് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റില്ല ഇതിപ്പോൾ റൂഫ് ആണോ റൂഫിൻ്റെ വീടാണോ അതോ വാർപ്പ് വീടാണോ എന്നുള്ളത്. അപ്പോൾ സംഭവം നമ്മൾ ഇത് ഇൻഷൂ ബോർഡ് പറഞ്ഞൊരു ബോർഡാണ്. അതായത്
ഇത് ഏകദേശം എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഈ ഭാഗത്ത് ഇതാരൊന്നും ചെയ്തിട്ടില്ല, ഈ ഭാഗത്ത് ആരും ചെയ്തിട്ടില്ല, ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഇല്ലേ, ഇതിപ്പോൾ ആ ജിപ്സത്തെ സീലിംഗ് ചെയ്തിട്ടുണ്ടാവും.
സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, ചില വീടുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഇത്തിരി വിശാലമായിട്ടുള്ള കാര്യങ്ങൾ ആരും ചെയ്തിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ അറിവിൽ.
ഇല്ലില്ല, ഈ റൂഫിങ്ങിൽ ഇപ്പോൾ കൂടുതൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ ഇൻസു ബോർഡ് ചെയ്യുകയാണെങ്കിൽ തന്നെ സാധാരണ നമ്മൾ റൂഫ് കാണാണ്ടിരിക്കാനും അതേപോലെ തന്നെ ചൂട് കുറയ്ക്കാനും വേണ്ടിയിട്ട് സാധാരണ പ്ലെയിനായിട്ടാണ് കൂടുതൽ ചെയ്യാറ്. ഒരുവിധ വീടുകളിലൊക്കെ അങ്ങനെ ചെയ്യാറ്. പക്ഷെ ഇവിടെ ഞാൻ ഇത്ര ഒരു ജിപ്സത്തിൻ്റെ പോലെ ഒരു ഡെക്കറേഷനിൽ സാധാരണ കാരണം ഇവിടെ വേണ്ട, ഇവിടെ പ്രൊഫൈലൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത്ര ഇന്റീരിയറൊന്നും ചെയ്യാറില്ല. ബെഡ്റൂം.
ഇൻസു ബോർഡിലൊന്നും അങ്ങനെ പ്രൊഫൈൽ ആയത് സാധാരണ അടിച്ചു കൊടുക്കാറില്ല. പിന്നെ നമ്മൾ ചെയ്യണ വർക്കാകുമ്പോൾ കുഞ്ഞപ്പേട്ടൻ പറഞ്ഞു ഇവിടെ ഒരു സ്പേസ് ഫ്രീ, ഒരു ഫ്രീ സ്പേസ് വരുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ പിന്നെ ഇവിടെ മെയിനായിട്ട് ഇവിടെ ആട്ടുകട്ടിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമുക്ക് വേറെ ഡിസൈനൊന്നും ചെയ്താൽ ഒരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഇത് വേണമെങ്കിൽ പൊസിഷൻ തെറ്റിയിട്ടാണ് ഈ ഇത് നിൽക്കുന്നത്. ഇത് നമ്മൾ ഈ ആട്ടുകട്ടിൽ നിൽക്കുന്ന പൊസിഷൻ തെറ്റിയിട്ടാണ്. ഒരു 4 ലൈറ്റ് ഇവിടെ ഓൾറെഡി ഞങ്ങൾ വെളിച്ചത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഒരു 30 സെൻറ്റിമീറ്റർ ലൈറ്റിൻ്റെ അവിടെ നിന്ന് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ലെങ്ത് വെച്ചിട്ടാണ് 4 ലൈറ്റാണ്ട് കൊടുത്തു. അപ്പം ഇതിൻ്റെ രൂപം തന്നെ മാറി സത്യത്തിലല്ലേ,
അതെ, ഇപ്പം അതിൻ്റെ രൂപം നല്ല ഒരു
രൂപം തന്നെ മാറി, കാണാനൊരു ഭംഗിയാവും ചെയ്തു. ആ ഒരു ഫ്രീ സ്പേസ് കൊണ്ട് കവറായി കിട്ടും ചെയ്തു. അതിനൊപ്പം തന്നെ ഇപ്പോൾ രണ്ട് ഇത് വന്നില്ലേ നമ്മളെ ആട്ടുകട്ടിലും വന്നപ്പോൾ അവിടെ ഉണ്ട് കവറായി. പിന്നെ നമ്മളെ റൂമൊക്കെ കണ്ടു ഇതൊക്കെ ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം. ഇത് ഇവിടെ
കേട്ടോ,
റൂമൊക്കെ വന്ന് നോക്കിയാൽ തന്നെ നമ്മളിപ്പോൾ ഇത് ഒരുപാട് മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്നൊന്നും ഒരാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല ഇതിപ്പോൾ ഏതാണ് ബോർഡ്, വാർപ്പാണോ എന്താണെന്നൊന്നും അറിയില്ല. ഒരു വർക്ക് കഴിഞ്ഞപ്പോൾ സംഭവം ഉഷാറായിട്ടുണ്ട്.
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ അനീഷിൻ്റെ കലാഭാവനയാണിത്.
ഇതാദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര ഡെക്കറേഷൻ ചെയ്യണം കേട്ടോ. സത്യത്തിൽ കുഞ്ഞപ്പേട്ടാ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഇത്ര, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുഞ്ഞപ്പേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ബാത്റൂം ഒരു വെറൈറ്റി സംഭവം കേട്ടോ.
പിന്നെ അത് ബാത്റൂം അതുപോലെ തന്നെ.
ബാത്റൂമിൻ്റെ സംഭവം വെച്ചാൽ ഒരു പ്രത്യേകതരം ടൈലാണ്. ഞാനിത് അവിടെ പോയപ്പോൾ ഇങ്ങനത്തെ ഒരു ടൈൽ കണ്ടപ്പോൾ ഒരു ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ വാങ്ങിയത്. അപ്പോൾ കുഞ്ഞപ്പേട്ടനോട് പറഞ്ഞപ്പോൾ കുഞ്ഞപ്പേട്ടനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ബാത്റൂം അപ്പോക്സി കാര്യങ്ങളൊക്കെ ചെയ്തു ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ആ പിന്നെ ഇവിടെ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാലേ ഈ സാധനം